ശിവപുരാണം, വിദ്യേശ്വര-സംഹിത, അധ്യായം 19. ശിവന്റെ പാർത്ഥിവ ലിംഗം ആരാധിക്കുന്നു. ഋഷിമാർ പറഞ്ഞു, ഹേ സൂത, സൂത, ദീർഘായുസ്സോടെ ജീവിക്കൂ. നീ ശിവന്റെ അനുഗ്രഹീത ഭക്തനാണ്. ശിവന്റെ ലിംഗരൂപത്തിന്റെ മഹത്വം അതിന്റെ മഹത്തായ ഗുണങ്ങളിൽ നിങ്ങൾ നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ശിവന്റെ മൺപാത്ര ലിംഗ പ്രതിച്ഛായയുടെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കാം. അത് മറ്റെല്ലാറ്റിനേക്കാളും വളരെ മികച്ചതാണ്. സൂത പറഞ്ഞു, ഹേ ഋഷിമാരെ, ദയവായി നിങ്ങളെല്ലാവരും വളരെ ഭക്തിയോടും ബഹുമാനത്തോടും കൂടി കേൾക്കുക. ഇനി ഞാൻ ശിവന്റെ ഭൂമിയിലെ ലിംഗപ്രതിച്ഛായയുടെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. ശിവന്റെ എല്ലാ പ്രതിമകളിലും ഏറ്റവും മികച്ചത് ഭൂമിയിലുള്ള ലിംഗരൂപത്തിലുള്ള ശിവന്റെ പ്രതിമയാണ്. ഇതിനെ ആരാധിച്ചുകൊണ്ട് നിരവധി ബ്രാഹ്മണർ മഹത്തായ നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. ഹേ ബ്രാഹ്മണരെ, ഹരി, ബ്രഹ്മാവ്, പ്രജാപതി, മറ്റ് ഋഷിമാർ എന്നിവർ ഈ ഭൂമിയിലെ ലിംഗവിഗ്രഹത്തെ ആരാധിച്ചുകൊണ്ട് തങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയിരിക്കുന്നു. ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, ഗന്ധർവന്മാർ, സർപ്പങ്ങൾ, രാക്ഷസന്മാർ തുടങ്ങി നിരവധി പേർ ഇതിനെ ആരാധിച്ചതിനുശേഷം മഹത്വം നേടിയിട്ടുണ്ട്. കൃതയുഗത്തിൽ വിലയേറിയ രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശിവന്റെ ലിംഗചിഹ്നം ഏറ്റവും മികച്ചതായി കണക്കാക്കപ്പെട്ടിരുന്നു. ദ്വാപരയുഗത്തിൽ ശുദ്ധമായ സ്വർണം കൊണ്ടും ത്രേതയിൽ മെർക്കുറി കൊണ്ടും കലിയുഗത്തിൽ ഭൂമി കൊണ്ടും നിർമ്മിച്ചതാണ് ഇത്. ശിവന്റെ 8 പ്രപഞ്ച ശരീരങ്ങളിൽ മൺശരീരമാണ് ഏറ്റവും മികച്ചത്. ബ്രാഹ്മണരെ, മറ്റാരും ഇതിനെ ആരാധിക്കാത്തതിനാൽ ഇത് വലിയ നേട്ടങ്ങൾ നൽകുന്നു. എല്ലാ ദേവതകളിലും വച്ച് ഏറ്റവും പുരാതനനും ശ്രേഷ്ഠനുമായ ശിവൻ പോലെ ഭൂമിയിലെ അദ്ദേഹത്തിന്റെ ലിംഗരൂപവും എല്ലാ ദേവതകളിലും വച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ്. സ്വർഗീയ നദിയായ ഗംഗാ നദി എല്ലാ നദികളിലും വച്ച് ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും മികച്ചതുമായിരിക്കുന്നതുപോലെ എല്ലാറ്റിലും ഏറ്റവും മികച്ചതായ ശിവന്റെ മൺപാത്ര ലിംഗ പ്രതിരൂപവും ഏറ്റവും മികച്ചതാണ്. എല്ലാ മന്ത്രങ്ങളിലും വെച്ച് പ്രണവം ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നതുപോലെ ആരാധിക്കപ്പെടാൻ യോഗ്യമായ ശിവന്റെ മണ്ണുകൊണ്ടുള്ള ലിംഗരൂപം എല്ലാറ്റിലും ശ്രേഷ്ഠമാണ്. എല്ലാ വർണ്ണങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠന് ബ്രാഹ്മണനാണെന്ന് പറയപ്പെടുന്നതുപോലെ മറ്റെല്ലാ ലിംഗപ്രതിരൂപങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ശിവന്റെ മൺലിംഗ ലിംഗ പ്രതിച്ഛായയും അങ്ങനെയാണ്. എല്ലാ പുണ്യനഗരങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായി കാശിയെ കണക്കാക്കുന്നതുപോലെ ഭൂമിയിലെ ശിവന്റെ ലിംഗരൂപത്തെ മറ്റ് എല്ലാ ലിംഗരൂപങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായി പറഞ്ഞിരിക്കുന്നു. ശിവരാത്രി ആചാരം എല്ലാ പുണ്യകർമ്മങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നതുപോലെ ഭൂമിയിലെ ശിവന്റെ ലിംഗരൂപം മറ്റെല്ലാ ലിംഗരൂപങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമാണ്. എല്ലാ ദേവതകളിലും വെച്ച് ശിവന്റെ ശക്തിയെ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കുന്നതുപോലെ ശിവന്റെ മൺപാത്ര ലിംഗ ചിഹ്നത്തെയും എല്ലാറ്റിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. മണ്ണുകൊണ്ടുള്ള ലിംഗപ്രതിമയെ ആരാധിക്കുന്നത് ഉപേക്ഷിച്ചാൽ, മറ്റൊരു ദേവനെ ആരാധിച്ചാൽ ആ ആരാധന നിഷ്ഫലമാകും. ആചാരപരമായ ശുദ്ധീകരണം, ദാനധർമ്മങ്ങൾ മുതലായവ പ്രയോജനകരമല്ല. മൺപാത്ര ലിംഗപ്രതിമയുടെ പ്രതിഷ്ഠ പുണ്യകരവും പരമാനന്ദം, ദീർഘായുസ്, സംതൃപ്തി, പോഷണം, ഭാഗ്യം എന്നിവ നൽകുന്നതുമാണ്. എല്ലാ നല്ല സാധുക്കളും ഇത് ആചരിക്കണം. അചഞ്ചലമായ വിശ്വാസമുള്ള ഒരു ഭക്തൻ എളുപ്പത്തിൽ ലഭ്യമാകുന്ന സേവനരീതികളോടെ മണ്ണുകൊണ്ടുള്ള ലിംഗപ്രതിമയെ ആരാധിക്കണം. അത് എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ സഹായിക്കുന്നു. മംഗളകരമായ ഒരു ബലിപീഠം നിർമ്മിച്ച ശേഷം മൺപാത്ര ലിംഗപ്രതിമയെ ആരാധിക്കുന്നവൻ ഇവിടെ തന്നെ ഐശ്വര്യവാനും തേജസ്സുള്ളവനുമായി മാറുകയും ഒടുവിൽ രുദ്രനായി മാറുകയും ചെയ്യുന്നു.
ദിവസത്തിന്റെ ത്രിഗുണ വിഭജനത്തിന്റെ 3 സന്ധികളിൽ മൺപാത്ര ലിംഗ പ്രതിമയെ എല്ലാ ദിവസവും ആരാധിക്കുന്നവന് 21 ഭാവി ജന്മങ്ങളിലേക്കുള്ള പരമാനന്ദം ലഭിക്കും. ഈ ശരീരം കൊണ്ട് മാത്രമാണ് അദ്ദേഹം രുദ്രലോകത്തിൽ ആദരിക്കപ്പെടുന്നത്. കാഴ്ചയിലൂടെയോ സ്പർശനത്തിലൂടെയോ എല്ലാ മനുഷ്യരുടെയും പാപങ്ങളെ അവന്റെ ശരീരം ഇല്ലാതാക്കുന്നു. അവൻ ജീവനുള്ള ഒരു മുക്താത്മാവാണ്. അവൻ ജ്ഞാനിയാണ്, അവൻ ശിവനാണ്, സംശയമില്ല. അവനെ ഒരു ദർശനം കൊണ്ട് തന്നെ ലൗകിക സുഖങ്ങളും മോക്ഷവും ആസ്വദിക്കാൻ കഴിയും. ശിവന്റെ മൺപാത്ര ചിഹ്നത്തെ എല്ലാ ദിവസവും ആരാധിക്കുന്നയാൾ ജീവിതത്തിൽ ശിവക്ഷേത്രം സന്ദർശിച്ചതുപോലെ ശിവലോകത്തിൽ വർഷങ്ങളോളം താമസിക്കുന്നു. എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഭരതനാട്ടിൽ ഒരു പരമാധികാര രാജാവായി പുനർജനിക്കുമായിരുന്നു. ആഗ്രഹമില്ലാതെ ഒരാൾ എല്ലാ ദിവസവും ആ ഉത്തമമായ മൺപാത്ര പ്രതിമയെ ആരാധിച്ചാൽ അവൻ ശിവലോകത്തിൽ എന്നേക്കും വസിക്കും. അയാൾക്ക് സായുജ്യ തരത്തിലുള്ള മോക്ഷം ലഭിക്കും. ഒരു ബ്രാഹ്മണൻ മണ്ണുകൊണ്ടുള്ള ലിംഗപ്രതിമയെ ആരാധിക്കുന്നില്ലെങ്കിൽ അവന്റെ ശരീരത്തിൽ ഒരു ഭയങ്കരമായ തൃശൂലം തുളച്ചുകയറിക്കൊണ്ട് അവൻ ഭയങ്കരമായ നരകത്തിൽ വീഴും. ഏതു വിധേനയും ലിംഗരൂപത്തെ മനോഹരമാക്കണം. പഞ്ചസത്ര ചടങ്ങ് മണ്ണുകൊണ്ടുള്ള ലിംഗരൂപം ഉപയോഗിച്ചാണ് നടത്തേണ്ടത്. മൺപാത്ര ലിംഗപ്രതിമയെ ഒറ്റ മൊത്തത്തിൽ നിർമ്മിക്കണം. അതിനെ കഷണങ്ങളാക്കി, അതായത് രണ്ടോ അതിലധികമോ കഷണങ്ങൾ ചേർത്ത് നിർമ്മിച്ചാൽ അയാൾക്ക് ഒരിക്കലും ആരാധനയുടെ യോഗ്യത ലഭിക്കില്ല. രത്നങ്ങൾ കൊണ്ടോ സ്വർണം കൊണ്ടോ മെർക്കുറി കൊണ്ടോ പരലുകൾ കൊണ്ടോ പുഷ്പരാഗം കൊണ്ടോ നിർമ്മിച്ചതായാലും അത് ഒരൊറ്റ മൊത്തമായിരിക്കും. എല്ലാ ചലിക്കുന്ന ഫാലിക് ചിഹ്നങ്ങളും ഒരൊറ്റ മൊത്തമായിരിക്കണം. സ്റ്റേഷണറി ഫാലിക് ഇമേജുകൾ രണ്ട് കഷണങ്ങളായി നിർമ്മിക്കണം. ചലനരഹിതമോ ചലനരഹിതമോ ആയ തകർന്നതും പൊട്ടാത്തതുമായ ഫാലിക് ഇമേജുകളെക്കുറിച്ചുള്ള നിയമമാണിത്. പീഠം മഹത്തായ മായയാണ്. ലിംഗരൂപത്തിലുള്ള പ്രതിച്ഛായ ഭഗവാൻ ശിവനാണ്. അതിനാൽ നിശ്ചലമായ പ്രതിച്ഛായയിൽ രണ്ട് ഭാഗങ്ങളുള്ള നിർമ്മാണം ശുപാർശ ചെയ്യുന്നു. ശൈവ ആരാധനയുടെ തത്വങ്ങൾ അറിയുന്നവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒരു നിശ്ചല ലിംഗബിംബം രണ്ട് കഷണങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കേണ്ടത് എന്നാണ്. അജ്ഞതയാൽ വഞ്ചിക്കപ്പെട്ടവർ മാത്രമേ രണ്ട് കഷണങ്ങളുടെ ചലനാത്മക ലിംഗ പ്രതിച്ഛായ ഉണ്ടാക്കുന്നുള്ളൂ. ശൈവ ആരാധനയെ അറിയുന്നവരും ശൈവ പുണ്യഗ്രന്ഥങ്ങളിൽ പ്രാവീണ്യമുള്ളവരുമായ ഋഷിമാർ അങ്ങനെ അനുശാസിക്കുന്നില്ല. ഒരു സ്ഥിരമായ ലിംഗ പ്രതിച്ഛായയെ മൊത്തമായും ചലിക്കുന്നതിനെ കഷണങ്ങളായും നിർമ്മിക്കുന്നവർ വിഡ്ഢികളാണ്. അവർക്ക് ഒരിക്കലും ആരാധനയുടെ പ്രയോജനം ലഭിക്കുന്നില്ല. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് ചലിക്കുന്നതിനെ ഒറ്റ മൊത്തമായും നിശ്ചലമായതിനെ രണ്ട് ഭാഗങ്ങളായും വളരെ സന്തോഷത്തോടെ നിർമ്മിക്കാം. പൊട്ടാത്ത ചലിക്കുന്ന പ്രതിമയെ ആരാധിക്കുന്നത് പൂർണ്ണ ഫലം നൽകുന്നു. അതേസമയം രണ്ട് കഷണങ്ങളുള്ള ചലിക്കുന്ന പ്രതിമയെ ആരാധിക്കുന്നത് വലിയ ദോഷം വരുത്തിവെക്കുന്നു. ഒരു കഷണത്തിന്റെ നിശ്ചലമായ ഒരു പ്രതിമയെ ആരാധിക്കുന്നത് പ്രിയപ്പെട്ട ആഗ്രഹത്തെ തടയുക മാത്രമല്ല, അപകടങ്ങൾ നിറഞ്ഞതുമാണെന്ന് ഐതിഹ്യം അറിയുന്നവർ ഇത് പ്രസ്താവിച്ചിട്ടുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.